ഇതെല്ലാം ചെയ്യുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ്. ഇവിടെ വ്യവസായ വകുപ്പിന്റെ ചില ഉ- ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടിയാണ് ഇത്തരം പച്ചയായ ലംഘനം നടക്കുന്നത്. ആ എം എൽ എയുടെ നേതൃത്വത്തിൽ ചിലപ്പോൾ അത് കയ്യേറ്റത്തിന് ഒത്താശയുണ്ടോ എന്നെനിക്ക് സംശയവുമുണ്ട്.
താങ്കളുടെ വാർഡിലാണ് സി പി എമ്മിന്റെ ഒരു ഭൂമി കയ്യേറ്റം, വ്യവസായ വകുപ്പിന്റെ ഭൂമി കയ്യേറി സി പി എം കൊടിമരം വെച്ചിരിക്കുന്നു. താങ്കൾ ഈ വാർഡിന്റെ കൗൺസിലറാണ്, എന്തൊരു നടപടിക്ക് മുന്നോട്ട് പോയില്ല?
നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നര വർഷക്കാലം ജില്ലാ വ്യവസായ വകുപ്പിലെ മാറി മാറി വന്ന ഓരോ ഉദ്യോഗസ്ഥന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഏകദേശം രണ്ട് ഏക്കർ ഇരുപത്തി ഒൻപത് സെൻറ്റ് സ്ഥലമാണ് ജില്ലാ വ്യവസായ വകുപ്പിന്റെ കീഴിൽ ഉള്ള സ്ഥലം. ഇത് പച്ചയായ നിയമലംഘനം നടക്കുന്നു എന്നും കയ്യേറ്റം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിരവധി പരാതികൾ. കാരണം ഇപ്പോൾ വീണ്ടും ഞാൻ ഏഹ്, നാളെ നാളെ വീണ്ടും പോവുകയാണ് ഞാൻ. കാരണം ഏഹ്, ഈ കൈത്തറിശാലകളെ പ്രോത്സാഹിപ്പിക്കുകയും പരമ്പരാഗതമായ വ്യവസായങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് ഏഹ്, നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്മുടെ സർക്കാർ പറയുമ്പോൾ, പക്ഷേ ഇത്തരത്തിൽ സി പി എമ്മിന്റെ ഒത്താശയോട്, അവരുടെ പാർട്ടിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ് അവിടെ സീനിയർ സിറ്റിസൺ എന്ന് പറയുന്ന ഒരു ബോർഡും വച്ച് സി പി എമ്മിന്റെ കൊടിയും വെച്ച് കയ്യേറ്റം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് കഴിഞ്ഞ മഴക്കാലത്ത് ആ ആ, ലക്ഷ്മി ടെക്സ്റ്റൈൽസിന്റെ ഇടതുഭാഗം മുഴുവൻ തകർന്നു. ആ ടെക്സ്റ്റൈൽസ് ആ, ഈ തകർന്ന ഭാഗങ്ങൾ അതിന് ചുറ്റുമതിൽ നിർമ്മിക്കണമെന്നും ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ ഇതിനൊരു നടപടി എടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും അവിടെ ഒ- ഈ ഈ നമ്മുടെ ഈ വ്യവസായ വകുപ്പിന്റെ കീഴിൽ ഉള്ള ഈ സ്ഥലത്ത് കൃഷി നടത്തുന്നു, അനധികൃതമായി കൃഷി നടത്തുന്നുണ്ട്. കൃഷി കൃഷി നടത്ത് കൃഷി നടക്ക് നടത്തുന്നതിൽ എനിക്ക് ഏഹ്, അഭിപ്രായ വ്യത്യാസമില്ല. നമ്മുടെ വകുപ്പ് മന്ത്രി തന്നെ അതിനെ കൃഷി നടത്തിയതിന് ശേഷം ആ ഉൽപ്പന്നങ്ങളെ വിൽക്കുന്നു. വിറ്റ് കാ- കാ- വിറ്റ് മറ്റ് അവിടുത്തെ പാർട്ടിക്കാർ തന്നെ അത് എന്താണ് ഏതാണ് എന്നതിനെ കുറിച്ച് ഒരു കണക്കോ വ്യവസ്ഥയോ ഒന്നുമില്ല. ഈ ഭൂമി കയ്യേറ്റം നടത്തി ഇത്തരത്തിൽ അനധികൃതമായി ഓഫീസുകൾ കെട്ടുക, അ- അന- അനധികൃതമായി ആ, അവിടെ ആ, ഫുട്ബോൾ ഗ്രൗണ്ട് ആ, നിർമ്മിക്കുക, ഇതൊക്കെ വ്യവസായ വകുപ്പ് നോക്കുകുത്തിയായിരിക്കുകയാണ്. കാരണം എനിക്ക് മനസ്സിലാക്കാൻ സാ- സാധിക്കുന്നത് ഇതെല്ലാം ചെയ്യുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ്, നമ്മുടെ എം എൽ എയുടെ നേതൃത്വത്തിലാണ്. എം എൽ എ ആണ് ഈ ചില പരിപാടികൾക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് പോലും എം എൽ എ ആണ്.
നോക്കണേ, സ്വന്തം സംസ്ഥാന സർക്കാർ, അവരുടെ സർക്കാർ, അവരുടെ സർക്കാരിലെ ഒരു ഒരു മറ്റൊരു വകുപ്പിൽ ആ വകുപ്പിൽ വകുപ്പിൻ്റെ സ്ഥലം കയ്യേറുമ്പോൾ അതിന് കൃത്യമായ ഇടപെടേണ്ടത് നമ്മുടെ എം എൽ എക്ക് ഉത്തരവാദിത്തമുണ്ട്. ഞാൻ കൊടുത്ത പരാതിക്ക് പോലും പരിഹാരം കാണുവാൻ സാധിക്കുന്നില്ല. കാരണം ഇവിടെ പട്ടാളം വന്നാൽ പോലും അത് ഒഴിപ്പിക്കാൻ സാധിക്കില്ലെന്നാണ് ഇവിടെ സി പി എമ്മുകാർ വീമ്പിളക്കുന്നത്. തീർച്ചയായിട്ടും വ്യവസായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഇതിൽ പങ്കാളിത്തമാണ് എന്നെനിക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വ്യവസായ വകുപ്പിൻ്റെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടിയാണ് ഇത്തരം പച്ചയായ ലംഘനം നടക്കുന്നത്, പച്ചയായ കയ്യേറ്റം നടത്തുന്നത്. ഇത് അടിയന്തരമായി വ്യവസായ വകുപ്പിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ, മന്ത്രി ഇടപെടണം. മന്ത്രി ഇടപെട്ട് ഇത്തരം കയ്യേറ്റങ്ങളെ ഒഴിപ്പിച്ച് ആ ഭൂമി രണ്ട് ഏക്കർ ഇരുപത്തി ഒമ്പത് സെൻറ്റ് സ്ഥലം, അതിൽ എഴുപത് സെൻറ്റാണ് നമ്മുടെ ലക്ഷ്മി ടെക്സ്റ്റൈൽസ് പ്രവർത്തിക്കുന്നത്. കൃത്യമായി ഈ രണ്ട് ഏക്കർ ഇരുപത്തി ഒമ്പത് സെൻറ്റും ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ച് അതിന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കി അതിന് കൃത്യമായി നിങ്ങൾക്ക് നമുക്ക് സ്ഥലമില്ല, അവിടെ പോലീസ് സ്റ്റേഷനിൽ സ്ഥലമില്ലാതെ ഓടിക്കൊണ്ട് നടക്കുകയാണ്. ഒരു മിനി നമ്മുടെ കുടപ്പനക്കുന്ന്, അതായത് നമ്മുടെ കള കളക്ടറേറ്റ് കളക്ടറേറ്റിലേക്ക് ഇരിക്കുന്നില്ലേ, അതിനൊരു mini mini civil station civil station വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരു മിനി സിവിൽ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ആ വാടകയ്ക്ക് ഇരിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ പറ്റിയ സ്ഥലമാണ് കണ്ണായ ഭാഗത്താണ് ഇരിക്കുന്നത്. എന്താണ്, എവിടെയാണ് എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഇച്ഛാശക്തിയോടുകൂടി ഒരു ഇടപെടൽ വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ ഉണ്ടാകണം. സർക്കാർ അടിയന്തരമായി ഇടപെടണം. എം എൽ എ, നമ്മുടെ സ്ഥലം എം എൽ എ ഇതിൽ ഇടപെടണം. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് നമ്മുടെ എം എൽ എ. ആ എം എൽ എയുടെ നേതൃത്വത്തിൽ ചിലപ്പോൾ അത് കയ്യേറ്റത്തിന് ഒത്താശയുണ്ടോ എന്നെനിക്ക് സംശയവുമുണ്ട്.